നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനി ബോട്ട് സർവീസിലുള്ളത്, കർമ്മ പൊന്നാനി ബോട്ട് സർവീസിൽ. ഇവിടെ ഫാമിലി ആയിട്ട് വരാനും കറങ്ങാനും ഏറ്റവും ബെറ്റർ സ്ഥലം ഇവിടെ. നൂറ് റുപ്യ ഉള്ളൂ ഒരു ടിക്കറ്റിന്. ഇവിടെ മൊത്തം കറങ്ങി കാണാൻ നൂറ് രൂപയുള്ളൂ ഒരാൾക്ക്. നിങ്ങൾ ഫ്രീ ആകുമ്പോൾ കുട്ടികളായിട്ട് ഇവിടെ ഒന്ന് വരിക, ഈ പരിസരങ്ങളിലൊന്ന് ബോട്ട് സർവീസ് കാണിക്കുക. അത് കുട്ടികൾക്കും തന്നെ ഫാമിലികൾക്കും തന്നെ വളരെ ഒരു ഹാപ്പി ആയ ഒരു സംഭവമാണ് പൊന്നാനി ബോട്ട് സർവീസ്. അതൊന്ന് കാണേണ്ട സംഭവം തന്നെയുണ്ട്. നിങ്ങളീ വരുന്ന പൊന്നാനി തിരയടിക്കുന്ന പൊന്നാനി അല്ല പൊന്നാനി. പൊന്നാനി കാണേണ്ട ഒരുപാട് ഭാഗങ്ങളുണ്ട് പൊന്നാനിയിൽ. ഞാൻ അതിന്റെ ചെറിയ ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് പൊന്നാനികൾ, നിങ്ങൾക്ക് കാണിച്ച ചെറിയ ഭാഗങ്ങൾ. പൊന്നാനി ബോട്ട് സർവീസ് ഒരാൾക്ക് നൂറ് റുപ്യ ഉള്ളൂ. ഇവിടെ എത്ര റുപ്യ ടിക്കറ്റ്?
നൂറ് രൂപ ഒരാൾക്ക് യാത്രക്ക്, അരമണിക്കൂർ യാത്ര.
നൂ അരമണിക്കൂർ യാത്ര അല്ലേ?
ഇവിടെ കണ്ടൽക്കാടുണ്ട്.
ആ ആ
പിന്നെ അഴിമുഖം പോയി കഴിഞ്ഞാൽ ബോട്ട്, മറ്റേ ഹാർബർ പോണ ഫിഷിംഗ് ബോട്ട് കാണാം. അങ്ങനെ കുറെ കാഴ്ചകളുണ്ട് ഇവിടെ.
കാശുണ്ട്.
ആ പോണ്ട എന്തിനാ ഇവിടെ ഏറ്റവും നല്ല സ്ഥലം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ.
ആലപ്പുഴയ്ക്ക് പോണ്ട. എന്തിനാ നമ്മൾ ആലപ്പുഴയ്ക്ക് എന്തിനാ നമ്മൾ ആലപ്പുഴയ്ക്ക് പോകണമെന്ന് അവർ ചോദിക്കണത്?
ഏറ്റവും നല്ല കാഴ്ച ഇവിടെ ഉണ്ട്.
നമുക്ക് അത്രയും കിലോമീറ്റർ ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് പോണത് നമ്മൾ നൂറ് റുപ്യ കൊടുത്ത് ഇനി ഇനി ഒരു ദിവസം നമുക്കൊരു ട്രിപ്പ് വിളിക്കാൻ എത്ര ഒരു ദിവസത്തേക്ക്
ഒരു ദിവസത്തിനില്ല, നാല് മണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ അങ്ങനെ പാക്കേജ്.
എത്ര ചാർജ് വരുന്നത്?
അത് ഫുഡ് അടക്കമാണെന്നുണ്ടെങ്കിൽ നാല് മണിക്കൂർ പാക്കേജ് ഒരാൾക്ക് നാൽപ്പത് പേർക്ക് വരികയാണെങ്കിൽ ഒരാൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപ.
ആ
Welcome drink, snacks, food, ചായ
food ഒരാൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപ അല്ലേ?
അഞ്ഞൂറ്റമ്പത് രൂപ നാല് മണിക്കൂർ.
നാല് മണിക്കൂർ നാല് മണിക്കൂർ. ഈ കാണുന്നല്ല പൊന്നാനിട്ട് ഒരുപാട് നമ്മളുടെ നമ്മളുടെ സ്ഥിരം വരവുള്ളതാണ്. നമ്മളുടെ എല്ലാ ഭാഗങ്ങളും കാണുന്നതാണ്. ഇപ്പൊ ബോർഡ് ബോട്ട് ഇവിടെ ലാൻഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ആള് ഈ ടൈമിന് ആളുണ്ടാവില്ല, അതുകൊണ്ട്. അപ്പൊ നിങ്ങൾ വരുമ്പോൾ ഞാൻ ഇയാളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇയാൾക്ക് വിളിച്ചിട്ട് ഈ നമ്പറിൽ നിങ്ങളൊന്ന് വരി, കുട്ടികളായിട്ട് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കി. നിങ്ങളുടെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കി.
തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ഇരുപത് തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ഇരുപത് തൊണ്ണൂറ്റൊമ്പത്. ഈ നമ്പർ നോട്ട് ചെയ്തോളി. ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ നൂറ് റുപ്യ ചാർജുള്ളൂ ബോട്ട് സർവീസ് ഇട്ടാ. ഇവിടെ കാണേണ്ടതാണ്, ഒരുപാട് ദ്വീപുകളുണ്ട്. വിദേശ വിദേശ രാഷ്ട്രങ്ങളിലാണെങ്കിൽ ഇവിടൊക്കെ ഇവർ വലിയ വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി മാറ്റി വെച്ചു. നമ്മളെ കേരളത്തിൽ ബുദ്ധിയില്ലാത്ത ഭരണാധികാരികളായതുകൊണ്ട് ഇവിടെ ഒന്നും വലിയൊരു ബിൽഡിങ്ങുകളും ബാക്കിയുള്ളൊന്നും ആയിട്ടില്ല. ഇതൊക്കെ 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 ഒറിജിനൽ നാച്ചുറൽ ദ്വീപുകളാണ്. ഇതൊക്കെ ഇതൊന്നും ഉണ്ടാക്കിയ ദ്വീപുകളല്ല കണ്ടങ്ങള്.
ചില
ഇതൊക്കെ ഒറിജിനൽ ദ്വീപുകളാണ്. ഇതൊക്കെ ഗൾഫിലും വിദേശ രാഷ്ട്രങ്ങളിലും ദ്വീപുകൾ നിർമ്മിക്കുകയാണ്. എങ്കിലും ഇവിടെ ഒരുപാട് കാണാനുണ്ട്. ലണ്ടൻ ബ്രിഡ്ജിന്റെ അതേ രൂപത്തിൽ ഈ പൊന്നാനിയിൽ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒക്കെ കാണാനുള്ള ഭാഗങ്ങളാണ്.
കണ്ടൽക്കാട് കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട്
ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ കണ്ടൽക്കാടുകളാണ്. അതൊക്കെ കാണാൻ പറ്റിയ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. നൂറ് റുപ്യ ടിക്കറ്റ് ഉള്ളൂ. ഇവിടെ നിന്ന് വന്ന് കണ്ടോളി, കാണാൻ മടിക്കരുത്.
പായൊക്കെ സെറ്റപ്പ്.
കടപ്പുറ ഏരിയ. ഏത് മീൻ വേണമെങ്കിലും പിടിച്ചു തരും.
ആ സുലഭം.
കടലിലെ വേണോ കായലിലെ വേണോ ഏത് വേണേലും പിടിച്ചു തരും. റംഷിദ്
ആ
കടലിൽ പോണ ആളാണ്. മീൻ ഏത് മീൻ വേണമെങ്കിലും ഓർഡർ ചെയ്താൽ അവൻ പിടിച്ചു തരും. ഏത് മീൻ വേണമെങ്കിലും.
പോരെ,
നമ്പറും വേണമെങ്കിൽ ഞാൻ ചോദിച്ചാൽ തരാം.
ഇൻഷാ അല്ലാ ഒക്കെ സെറ്റാക്കാം.
അതുപോരെ അതുപോരെ നമ്പർ വേണമെങ്കിൽ ചോദിച്ചാൽ പോരെ. മറ്റേ റംഷി ഇപ്പം ഏതിലാണ്?
എന്ത്
റംഷി ബോട്ടിലാണ്. മറ്റേ ഉമേ മറ്റേ സഫാരി.
സഫാരി, പൊന്നാനിയുടെ സഫാരി
ആ സഫാരി. ഇവരൊക്കെ ബോട്ടിൽ കടലിൽ പോണ ആളുകളാണ്. ബോട്ടിൽ കടലിൽ പോണ ആളുകളാണ് കേട്ടാ. അപ്പോൾ ഏത് ബോട്ട് വേണമെങ്കിലും വിളിച്ചാൽ നമ്മൾ ചോദിച്ചു തരാം, പറഞ്ഞുതരാം. മീൻ ഏത് വേണമെങ്കിലും മറ്റേ കല്യാണത്തിനായിക്കോട്ടെ ഏത് പരിപാടിക്കായിക്കോട്ടെ പെൻഷനിൽ ഫ്രഷ് മീൻ ഇവരെത്തിച്ചു തരും.
ധൈര്യത്തിൽ വന്നോളൂ.
ഓക്കെ അല്ലേ?
പിന്നെ ഡബിൾ ഓക്കെ ഓക്കെ അല്ലേ? പോരെ.
ഭയങ്കര രസകരമായ സ്ഥലമാട്ടാ. എന്താ അത് തോണിയിൽ മീൻ പിടിച്ച് വരികയാണ്. നമ്മളെ അടുത്തേക്ക് നമ്മളെ അടുത്തേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് തോണി.
ഏകദേശം ഒരു തൊണ്ണൂറ്റാറ്.
ഇത് മീൻ പിടുത്തക്കാരൻ്റെ തോണിയാണ്. ഇതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. കുട്ടികളായിട്ട് ഒരു ദിവസം വരും. നൂറ് റുപ്യ ഉള്ളൂ ടിക്കറ്റ്.